ഇന്ന് ദമാമിലുള്ള ഒരു ഫാമിൽ വന്നേക്കുവാണ്. ചെറി ടൊമാറ്റോ, ടൊമാറ്റോ, സ്ട്രോബെറി, കക്കരിക്ക തുടങ്ങി ഒരുപാട് പച്ചക്കറികളും പഴങ്ങളും ഒക്കെ ആയിട്ടുള്ള ഒരു ഫാം. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മൾക്ക് ടിക്കറ്റ് എടുത്ത് അകത്ത് കയറണം. ഇരുപത് റിയാലാണ് ടിക്കറ്റിന്. അകത്ത് കയറിയിട്ട് ഇതേപോലെ പഴങ്ങളൊക്കെ പറിക്കണമെങ്കിൽ സെപ്പറേറ്റ് ഒരു ടിക്കറ്റ് എടുക്കണം. പതിനഞ്ച് റിയാലാണത്. ഒരു കപ്പ് തരും. ആ കപ്പിൽ നമുക്ക് നിറയെ നമുക്ക് ആവശ്യത്തിനനുസരിച്ച് പഴങ്ങളോ പച്ചക്കറികളോ എന്ത് വേണമെങ്കിലും പറിക്കാം. പിന്നെ ഇവിടെ ചെറിയൊരു എൻ്റർടൈൻമെൻ്റ് ആയിട്ട് കുറച്ച് റൈഡിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ കോഴി, താറാവ്, അങ്ങനത്തെ കുറച്ച് പക്ഷികളും ഒക്കെയുണ്ട്. കുറച്ച് ഫ്രൂട്ട്സും ഒക്കെ ഇവിടെ തന്നെ ഫാമിൽ വരുന്ന ഉണ്ടാക്കുന്ന കുറേ സംഭവങ്ങളുണ്ട് കേട്ടോ. നമുക്ക് ഇതിൻ്റെ തൈകളും കാര്യങ്ങളൊക്കെ ഇവിടുന്ന് മേടിക്കാം കേട്ടോ. ഇത് ഒരു ഷമാമിൻ്റെ ഒരു സംഭവമാണ് ഇവിടെ കാണുന്നത്. നാരങ്ങ, ഓറഞ്ച് സംഭവങ്ങളൊക്കെ ഉണ്ട്. ഇതിൻ്റെയൊക്കെ തൈകളും മരങ്ങളും കാര്യങ്ങളൊക്കെ ഇവിടെ കിട്ടും, മേടിക്കാൻ കിട്ടും. അപ്പോൾ അതും വേണമെങ്കിൽ നമുക്ക് ഇവിടുന്ന് മേടിക്കാം. പിന്നെ നമുക്കിവിടെ കുറേ ആക്ടിവിറ്റി ആയിട്ട് കുറച്ച് സംഭവങ്ങളുണ്ട്. ഫുഡ് കഴിക്കാനിരിക്കാനും ഒക്കെയുള്ള സ്ഥലങ്ങൾ. അങ്ങനെ മനോഹരമായിട്ടുള്ള ഒരു സ്ഥലമാണത്. ഒരു ഈവനിങ് ഒരു രണ്ട് മണിക്കാണ് ഇവിടെ ഓപ്പൺ ആക്കുക. കഴിഞ്ഞാൽ കുറച്ച് നേരം ഇവിടെ വന്നിരിക്കുമ്പോൾ കിട്ടുന്ന ഒരു എൻ്റർടൈൻമെൻറ്റും കാര്യങ്ങളൊക്കെ ഇവിടെ നിൽക്കുന്ന ആൾക്കാർക്ക് അത് സംഭവം തന്നെയാണ്. രസമായിട്ട് കുട്ടികൾക്കുള്ള ചെറിയ ഒരു റൈഡും ബോട്ട് യാത്രയും തോണിയിലും ഒക്കെ പോകാൻ പറ്റുന്ന സംഭവങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരു ഡേ വൺ ഡേ ട്രിപ്പ് എന്ന് പറയുന്ന രീതിയിലേക്ക് മാത്രം പറ്റുന്ന ഒരു കിടിലം സ്പോട്ടാണ്. പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും ഈ ഒരു അറ്റ്മോസ്ഫിയറിൽ ഇവിടെ ഈ മരുഭൂമിക്കകത്ത് ഇത് ഉണ്ടാക്കി വെച്ചപ്പോൾ ഇതിനകത്ത് കയറിയ നല്ല കൂളാണ്. പുറത്തുള്ള ചൂടും കാര്യങ്ങളൊന്നും അറിയുന്നേയില്ല. അതാണ് ഏറ്റവും അത്ഭുതം എന്നെ അത്ഭുതപ്പെടുത്തിയത്. അങ്ങനെ ഞങ്ങൾ ഈ ഒരു ദിവസം ഇവിടെയൊക്കെ അടിച്ച് പൊളിച്ച് ഒരു ദിവസം കറങ്ങിയടിച്ച് വൈകുന്നേരം ഒരു ഏഴ് ഏഴരയൊക്കെ ആയപ്പം തിരിച്ച് പോയി കേട്ടോ. അങ്ങനെ നല്ലൊരു വീക്കെൻഡായിരുന്നു ഇത്തവണ.